വലിയ സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇതുവരെ അമ്മയ്ക്കൊരു പരാതിയും കിട്ടിയിട്ടില്ല എന്ന് അംഗം ആവർത്തിക്കുന്നുണ്ട്, ഭാരവാഹികളും ആവർത്തിക്കുന്നുണ്ട്. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, പരിശോധിക്കുമെന്ന് പറയുന്നു. 5 വർഷം മുമ്പ് ഏതാനും നടിമാർ അല്ലെങ്കിൽ താരങ്ങൾ, അവർക്കൊപ്പം ചില വനിതാ പ്രവർത്തകർ എല്ലാവരും കൂടി WCC എന്നൊരു സംഘടന രൂപീകരിച്ച് വലിയ രീതിയിൽ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണങ്ങൾ പരാതികളല്ലേ? ഈ അമ്മയും കുഞ്ഞുങ്ങളും എന്നൊക്കെയാണല്ലോ താങ്കളും എല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും
അപ്പോൾ ആ കുഞ്ഞുങ്ങൾ അവർ ഈ പരാതി ഉന്നയിച്ചപ്പോൾ അത് പരാതി അമ്മയ്ക്ക് മുമ്പിൽ വന്ന പരാതികളല്ലേ?
തീർച്ചയായിട്ടും അല്ല, WCC ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടതാണ്. WCC പരാതി തന്നിട്ടുള്ളത് അമ്മയ്ക്കല്ല. WCC പരാതി രേഖപ്പെടുത്തിയത് സർക്കാരിനാണ്.
പക്ഷെ അവര്
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. ഇനിയും WCCക്ക് അമ്മയ്ക്കെതിരെ അല്ലെങ്കിൽ അമ്മയുടെ അംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും തെളിവുകൾ സഹിതമുള്ള ആരോപണമുണ്ടെങ്കിൽ വീണ്ടും അവരൊന്നും എഴുതി തരണമെന്നില്ല. അത് സമഗ്രമായ അന്വേഷണത്തിന് വിധേയമാണ്.
അല്ല, 5 വർഷമായിട്ടും അപ്പൊ
താങ്കൾ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം, എല്ലാവരും അവരെ കൂടെയാണ് താങ്കൾ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ 5-6 വർഷമായി ഈ നടി മെയിൻ സ്ട്രീമിന് പുറത്താണ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ പിന്നെ എങ്ങനെ നീതി കിട്ടണം എന്ന് പറയുന്നത് എത്രമാത്രം ആത്മാർത്ഥത അമ്മയ്ക്കുണ്ട് ഈ വിഷയത്തിൽ?
അല്ല, മെയിൻ സ്ട്രീമിന് പുറത്താണ് എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ആക്രമിക്കപ്പെട്ട നടിയുടെ ഒരു ചിത്രം റിലീസാകാൻ പോവാണ് ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ. അപ്പം മെയിൻ സ്ട്രീമിന് പുറത്തല്ല, അത് പിൻവലിക്കണം. വളരെ ഒരു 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 വലിയ പ്രോജക്റ്റ് തന്നെ ആക്രമിക്കപ്പെട്ട നടി നായികയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്ന് ആരെങ്കിലും ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആ തോന്നുന്നു എന്ന് പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമില്ല. പക്ഷേ അതിൽ ഈ കാസ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെയാണ്. അല്ലാതെ ഈ നടന്മാരെല്ലാവരും ഇന്നാര് വേണം എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും പറയുമ്പോൾ അവരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാമെന്നുള്ളതിൽ കവിഞ്ഞ് പൊതുവെ അതിനെ ഒരു പൊതുവൽക്കരണം, ഒരു ജനറലൈസേഷൻ നടത്തുന്നത് ശരിയല്ല. എന്നെ വിളിക്കുന്നത് ഒരു പ്രോജക്റ്റ് ഓണായി, അതിൽ സംവിധായകനും തിരക്കഥാകൃത്തും സംവിധായകനും കൂടി ഇരുന്ന് പ്രിലിമിനറി മീറ്റിങ്ങിൽ അവർ ഇന്ന റോൾ ആര് ചെയ്താൽ നന്നായിരിക്കും ചോദ്യം ഉയർന്നതിന് ശേഷം അത് ജഗദീഷ് ചെയ്താൽ നന്നാവുന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പോകും. അതിന് മുമ്പുള്ള ഒരു ഡിസിഷനോ ഗൂഢാലോചനയോ പവർ കമ്മിറ്റിയോ അല്ലെങ്കിൽ പവർ ഗ്രൂപ്പോ അങ്ങനെയൊന്നും ഇല്ല.
ഈ വൈകിയ വേളയിലെങ്കിലും ഇനിയെങ്കിലും ഈ WCCയുടെ പരാതികൾ പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞു.
അല്ല, WCC ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറയുന്ന കാര്യങ്ങൾ.
പരിശോധിക്കുമോ?
അപ്പോൾ WCC നമ്മുടെ ശത്രുക്കളൊന്നുമല്ല. WCC ഇപ്പോൾ ഞാൻ പറഞ്ഞ അമ്മ ഈ വനിതകളുടെ കാര്യത്തിൽ അമ്മ പുലർത്തുന്ന സമീപനം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് WCC form ആയത്. അപ്പോൾ ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ അമ്മയും അവരുടെ കൂടെ ചേർന്ന് തന്നെ പ്രവർത്തിക്കാം. സർക്കാരിന് നമുക്ക് സമീപിക്കാം. WCCയും അമ്മയും കൂടെ സംയുക്തമായിട്ട് സമീപിച്ച് നമുക്ക് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കാം.
ഉടൻ എക്സിക്യൂട്ടീവ്.
ന്യായമല്ലാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്? ന്യായം കിട്ടാത്തോണ്ടല്ലേ അവർ പുറത്തു പോയത്?
അല്ല, ന്യായം അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല അത് ഫോം ആയത്. അമ്മയിൽ ന്യായം കിട്ടാഞ്ഞിട്ടല്ല. പൊതുവെ സ്ത്രീകളോടുള്ള ആ സമീപനത്തിലുള്ള മാറ്റം വരണമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഫോം ചെയ്തതാണ്. അല്ല, അമ്മയോടുള്ള വിയോജിപ്പ് അമ്മ പിളർന്നല്ല WCC ഉണ്ടായത്.
പക്ഷെ ചിലർ
ഇല്ല, അത് തെറ്റാണ്. അമ്മ പിളർന്നല്ല, അവർ രാജിവെച്ചായിരിക്കാം.
രാജിവെച്ചല്ലോ.
പക്ഷെ അത് പിളർന്ന ഇതേപോലെ ഏതെങ്കിലും അല്ല, ആ രാജിവെച്ചു, അതെ രാജിവെച്ചു, അഭിപ്രായ വ്യത്യാസത്തോടെ രാജിവെച്ചു.
പിളർപ്പല്ലല്ലോ, രാജിവെക്കുക ഒരു വിശ്വാസം നഷ്ടപ്പെടുമ്പോഴല്ലേ നമ്മൾ അല്ല, അപ്പൊ
അഭിപ്രായം അത് പ്രവർത്തന ശൈലിയോടുള്ള അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ്, ആ വിയോജിപ്പ് അവർ തുടരുന്നുണ്ടോ എന്നുള്ളത് ഇനിയും നമുക്ക് തീരുമാനിക്കാം. ഇനിയും നമുക്ക് അവർക്ക് ഏതൊക്കെ സാഹചര്യത്തിലാണ് വിയോജിപ്പിൻ്റെ ആ മേഖലയൊക്കെ ആ അതിർ വരുമ്പോഴൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിലൂടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒന്നിക്കാം.